കോഴിക്കോട്ടും കോൺഗ്രസിന് വലിയ തിരിച്ചടിയാണ് നേരിട്ടത്. കോർപ്പറേഷൻ മേയർ സ്ഥാനത്തേക്ക് കോൺഗ്രസ് കണ്ടുവച്ച ആളാണ് വി എം വിനു, സംവിധായകൻ. അദ്ദേഹത്തിന് ഇത്തവണ വോട്ടില്ല. ഇത്തവണ മാത്രമല്ല, രണ്ടായിരത്തി ഇരുപതിലും വോട്ടില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് വി എം വിനു പറയുന്നത്. പച്ചക്കള്ളം വിളിച്ചു പറയുന്നു. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടർ പട്ടിക, അതിൻ്റെ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണാം. അതിലെവിടെയും വി എം വിനുവിൻ്റെ വോട്ട് പറയുന്നില്ല. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹത്തിന് വോട്ടില്ല. അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വോട്ടർ പട്ടികയിൽ പേര് വരിക? വരണമെങ്കിൽ അപേക്ഷ കൊടുത്ത് പേര് ഉൾപ്പെടുത്തണം. അതിന് വി എൻ വിനു തയ്യാറാവുകയും ചെയ്തിട്ടില്ല. പക്ഷേ അപ്പോഴും അദ്ദേഹം പറയുന്നു, ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എന്ന്. എങ്ങനെ ചെയ്തു? ഇനി ആ ബൂത്തിൽ വോട്ടില്ലെങ്കിൽ വേറെ ഏതെങ്കിലും ബൂത്തിൽ വോട്ടുണ്ടോ എന്നാണ് അന്വേഷിക്കേണ്ടത്. അത് അന്വേഷിച്ച് പറയാം എന്നാണ് ഡി സി സി പ്രസിഡന്റും അതേപോലെ വി എം വിനുവും പറയുന്നത്. വി എം വിനു ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയും മലക്കം മറിയുകയും ചെയ്യുന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെ സാക്ഷി.
അല്ല, എന്താണ് അപ്പൊ സംഭവിച്ചതെന്നുള്ളതാണ്.
അത് സംഭവിച്ച എനിക്കെങ്ങനെയാണ് അറിയാ? ഞാൻ വോട്ട് ചെയ്തതാണ്. ആ സ്ഥലത്ത് ഇരുപത് കൊല്ലം പതിനെട്ട് ഇരുപത് കൊല്ലം താമസിക്കുന്ന സ്ഥലത്ത് ഞാനില്ല, ചുറ്റുപാടുള്ളവർ പേരുണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. അതാണ് എന്റെ മോനെ.
അല്ല, കഴിഞ്ഞ പട്ടികയിൽ ഈ പട്ടികയിൽ
ഞാൻ
പേര് കാണുന്നില്ല.
അല്ല, പട്ടിക പരിശോധിക്കുമ്പോൾ ക്രമ നമ്പർ, പേര്, അഡ്രസ്സ് ഒക്കെ അതിനകത്തില്ല എന്നാണ്.
ആ പേര് പട്ടി പട്ടിക ആരാ കോർപ്പറേഷനിലല്ലേ? കോർപ്പറേഷനിലല്ലേ ഈ പട്ടിക? കോർപ്പറേഷനിലല്ലേ? ഹലോ, ഈ പട്ടിക ഒരു മിനിറ്റ് ഒന്ന് ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഈ പട്ടിക കോർപ്പറേഷനിലല്ലേ?
അതെ അതെ.
ആ, അത് നീക്കം ചെയ്തിരിക്കുന്നു എന്നാണ് അവർ തമ്മിൽ ഇപ്പോ നീക്കം ചെയ്തെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അങ്ങനെ പഴയ പട്ടികയിൽ നീക്കം ചെയ്യാൻ പറ്റുമോ?
ഇത് രണ്ടായിരത്തി ഇരുപതിൽ വന്ന പട്ടികയല്ലേ?
ഏത് ഇരുപതിൽ പട്ടികയാണെങ്കിലും ഞാൻ ഞാൻ ഈ ഈ രാജേഷിന്റെ ഈ കൗൺസിൽ സ്ഥാനത്തേക്കുള്ള ഇതിൽ ഞാൻ എറണാകുളത്തേക്ക് എന്ന രാജേഷ് നസറേറ്റ് എറണാകുളത്തേക്ക് എനിക്ക് ഒരു ഡിസ്കഷനായിട്ട് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. എത്രയും പെട്ടെന്ന് എനിക്ക് വോട്ട് ചെയ്ത് പോകണമെന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ വൈഫ് അവിടെ പെട്ടെന്ന് തന്നെ അറേഞ്ച് ചെയ്ത് തന്നുകൊണ്ട് ഞാൻ വോട്ട് ചെയ്തിട്ട് പോയതാണ്.
വോട്ട് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവർ, വോട്ട് ചെയ്യേണ്ടത് പൗരന്റെ കടമയാണ്, ഉത്തരവാദിത്വമാണ്. അത് നിർവഹിക്കും എന്ന് ഉറപ്പുള്ളവർ ആദ്യം ചെയ്യേണ്ടത് വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് നോക്കുകയാണ്. നേരത്തെയുള്ള വോട്ടർ പട്ടികയുടെ അടിസ്ഥാനത്തിൽ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. അതിനു മുമ്പ് തന്നെ അറിയിപ്പ് നൽകും ഇലക്ഷൻ കമ്മീഷൻ. ഈ തീയതിയിൽ പതിനെട്ട് വയസ്സ് കഴിയുന്ന ആളുകൾക്ക് പേര് ചേർക്കാം. പേര് ചേർക്കാൻ വെബ്സൈറ്റ് സന്ദർശിക്കുക. അതിൽ എങ്ങനെയാണ് പേര് ചേർക്കേണ്ടത് എന്നതിനെക്കുറിച്ച് വിശദമായി രേഖപ്പെടുത്തുകയും ചെയ്യും. അങ്ങനെ പേര് ചേർക്കണം. പേര് ചേർത്തതിന് ശേഷം അതിന് രേഖകളുമായി ഇലക്ഷൻ ഓഫീസറെ കാണണം. ഓഫീസറെ കണ്ട് അത് സ്ഥിരീകരിക്കണം. അങ്ങനെയാണ് രണ്ടാമത് പേര് ചേർക്കേണ്ടത്.
അതിനുശേഷം കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. നേരത്തെയുള്ള വോട്ടർ പട്ടികയും പിന്നീട് ചേർത്തത് ചേർത്തിട്ടാണ് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുക. അത് പരിശോധിച്ച് തൻ്റെ പേര് അതിനകത്ത് ഇല്ലെങ്കിൽ വീണ്ടും വോട്ട് ചേർക്കാനുള്ള അവസരമുണ്ട്, അപ്പോൾ വോട്ട് ചേർക്കാം. ഇതാണ് ഇതിൻ്റെ നടപടിക്രമം. സാധാരണ ഇക്കാര്യങ്ങളെല്ലാം ചെയ്യാറുള്ളത് പ്രദേശത്തെ പാർട്ടി പ്രവർത്തകരാണ്. കോൺഗ്രസ് ആയാലും ബി ജെ പി ആയാലും സി പി എം ആയാലും മുസ്ലിം ലീഗ് ആയാലും അവരാണ് വോട്ടർ പട്ടിക പരിശോധിച്ച് അതത് പാർട്ടിയിലെ ആളുകളെ, തങ്ങൾക്ക് തന്നെ വോട്ട് ചെയ്യുമെന്ന് ഉറപ്പുള്ള ആളുകളുടെ വീട്ടിൽ പോയി രേഖകൾ വാങ്ങി വോട്ട് ചേർക്കും, അപേക്ഷ നൽകും. ഇത് രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകരാണ് സാധാരണ ചെയ്യാറ്. എന്തുകൊണ്ടാണ് കോൺഗ്രസിന്റെ പ്രവർത്തകർ ചെയ്യാതിരുന്നത് എന്ന ചോദ്യം ആരും കോൺഗ്രസ് നേതാക്കൾ ചോദിക്കുന്നില്ല. അതോടൊപ്പം തന്നെ വി എം വിനു എന്തുകൊണ്ടാണ് പരിശോധിക്കാതിരുന്നത് വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന്? രാഷ്ട്രീയ പാർട്ടിക്കാർ വന്ന് വോട്ട് ചേർത്തില്ല എങ്കിൽ ഒരു പൗരൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് ഓൺലൈനിലൂടെ പരിശോധിക്കാം, എനിക്ക് വോട്ടുണ്ടോ ഇത്തവണ എന്ന്. ഇല്ലെങ്കിൽ അദ്ദേഹത്തിന് സ്വന്തം നിലയിൽ അപേക്ഷ നൽകാം. അങ്ങനെയും അപേക്ഷ നൽകിയിട്ടില്ല വി എം വിനു. ഇപ്പോൾ നിലവിളിക്കുകയാണ്, ഇരവാദം ഉന്നയിക്കുകയാണ്. ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യാതെ പിന്നീട് ഇരവാദം ഉന്നയിക്കുന്ന കോൺഗ്രസ് നേതാക്കളെയാണ് തിരുവനന്തപുരത്തും കോഴിക്കോടും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കേണ്ടത് എങ്ങനെയാണ് എന്ന നടപടിക്രമം അറിയാഞ്ഞിട്ടല്ല, ബോധപൂർവം അത് മറച്ചു പിടിക്കുകയാണ് ചെയ്യുന്നത് വി എം വിനുവും കോൺഗ്രസ് നേതാക്കളും എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇരവാദം ഉന്നയിച്ച് തടി തപ്പാൻ, മറ്റു പാർട്ടിക്കാരുടെ തലയിലേക്ക് കുറ്റങ്ങൾ അടിച്ചേൽപ്പിച്ച് രക്ഷപ്പെടാനാണ് ഇപ്പോൾ വി എം വിനു ശ്രമിക്കുന്നത്. സ്വന്തം പാർട്ടിക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ, സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്നതിന് മുമ്പ് പേരുണ്ടോ വോട്ടർ പട്ടികയിൽ എന്നുപോലും പരിശോധിക്കാത്ത കോൺഗ്രസ് നേതൃത്വം മറ്റു പാർട്ടിക്കാരെ കുറ്റപ്പെടുത്താൻ രംഗത്തിറങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപതിലും വോട്ടർ പട്ടികയിൽ പേരുണ്ടായിരുന്നില്ല വി എൻ വിനുവിൻ്റെ എന്നത് രേഖകൾ സഹിതം ഇപ്പോൾ വ്യക്തമായിട്ടുണ്ട്. എന്നിട്ടാണ് പച്ചക്കള്ളം വിളിച്ചു പറയുന്നത് രണ്ടായിരത്തി ഇരുപതിൽ താൻ വോട്ട് ചെയ്തിട്ടുണ്ട് എന്ന്.